പിറ്റേ ദിവസവും പോകുന്നതാണ്. പിന്നെ നിങ്ങളെ കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് ആ ഒരു ചാനലിലേക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ചോദിച്ച സംശയം, ഞാൻ റേഷ്യോ മാറ്റി ചെയ്താൽ, പലരും ചെയ്യാറുണ്ട് ഫേസ്ബുക്കിൽ ആ റേഷ്യോ അതേ രീതിയിൽ ഇതിൽ അപ്ലോഡ് ചെയ്യും. അവിടെ അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഈ അൽഗോരിതം, അതായത് ഈ തമ്പ്നെയിൽ പലരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റേഷ്യോ മാറുമ്പോൾ ഓട്ടോമാറ്റിക് പ്ലേ ഉണ്ട് വീഡിയോ യൂട്യൂബിന്. അപ്പൊ ഈ തമ്പ്നെയിൽ അവിടെ കാണില്ല. നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ അത് വർക്കാവില്ല. പെട്ടെന്ന് വീഡിയോ പ്ലേ ആകുന്നു, ആളുകൾക്ക് അതിൻ്റെ ഉള്ളിൽ എന്താന്ന് അറിഞ്ഞു കഴിഞ്ഞ് അത് അത് അങ്ങനെ വ്യൂസ് പോവാം. ആ തമ്പ്നെയിൽ അവിടെ നിങ്ങൾ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ക്ലിക്ക് ബൈറ്റ് കൊടുത്തത് അവിടെ വർക്ക് ആവാതിരിക്കും. തമ്പ്നെയിൽ വർക്ക് ആവൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ റേഷ്യോ ഈ പതിനാറ് is to നയനിലാവുമ്പോഴാണ് അത് നമ്മൾ വിചാരിച്ച ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. യൂട്യൂബിന്റെ റേഷ്യോ എന്ന് പറയുന്നത് ആ പതിനാറ് is to നയനാണ്. ഷോർട്സിൽ നേരെ തിരിച്ചുമാണ്. അതല്ലാത്ത ഏത് റേഷ്യോ വീഡിയോ ഇട്ടാലും വ്യൂസ് വരും. അപ്പൊ നിങ്ങൾ തമ്പ്നെയിൽ വർക്ക് അല്ലാത്തതിനും വ്യൂസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം എന്താണ്, എൻ്റെ വീഡിയോ നല്ല വീഡിയോ ആണ്, അത്യാവശ്യം ആവറേജ് വീഡിയോ ഡ്യൂറേഷൻ കിട്ടി, സോ അതിന് വേണ്ടിയിട്ട് നാച്ചുറലൊക്കെ കാണിച്ച് എന്റർടൈൻമെന്റ് ആയി ചെയ്യും. അത് അതിന് വേറെ വീഡിയോസാണ്. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങളെ ചാനലിൽ ഏത് ടൈപ്പിലാണ് നിങ്ങൾ കണ്ടന്റ് ചെയ്യുന്നത്, എങ്ങനത്തെ ഓഡിയൻസ് ആണ്, അതാണ് നിങ്ങൾ നിങ്ങളുടെ തമ്പ്നെയിൽ ബൂസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾ ഷെയർ കണ്ടിട്ടുണ്ടോ, ഒരു മുന്നൂറ് രൂപക്ക് ഊട്ടിയിൽ പോയി വരാം, മറ്റാള് ഊട്ടിയിലേക്കുള്ള ഞങ്ങളുടെ യാത്ര എന്നിട്ട് രണ്ടാളും ഒരേ വീഡിയോ ചെയ്ത് ഊട്ടി പോയതാണ്. പക്ഷെ മുന്നൂറ് രൂപക്ക് ഊട്ടിയിൽ പോയി വരാന്നുള്ളത് ആൾ മുന്നൂറിൽ കൂടുതലായിട്ടുണ്ടായിരിക്കും. പക്ഷെ അത് മുന്നൂറ് രൂപക്ക് പോയി വരാൻ പറ്റുമോ? അപ്പൊ നമ്മളൊക്കെ പ്ലാൻ ചെയ്യും, നമ്മളെ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നില്ല, പിന്നീട് എപ്പോഴെങ്കിലും ഇടാം, നാളെ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ ഇടാം എന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് നമ്മൾ റീൽസ് ഷോർട്സ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് വൈറലായി കഴിഞ്ഞാൽ ആ ഷോർട്സ് മറ്റൊരാളെടുത്ത് അപ്ലോഡ് ചെയ്യും. പിന്നീട് നമ്മൾ ചെയ്യുമ്പോൾ അത് റീയൂസബിളാണ്. അപ്പൊ അത് നിങ്ങൾ എപ്പോഴും നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മളായിരിക്കണം ആദ്യം ചെയ്യേണ്ടത്. ഇത് എന്ത് എക്സ്പീരിയൻസ് ആണ്? ഞാൻ നിങ്ങളോട് പറഞ്ഞ ഫേസ്ബുക്കിൽ ഞാൻ വീഡിയോ ഇടാറില്ല, എനിക്ക് വേറെ രണ്ട് മൂന്ന് ചാനലുണ്ട്. ഞാൻ യൂട്യൂബിൽ ഭയങ്കരമായിട്ട് ചെയ്ത ഷോർട്സ് ഇവര് എടുത്തിട്ട് മില്യൺസ് വ്യൂസ് വന്ന് നല്ല റവന്യൂ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് കൂടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ യൂട്യൂബിൽ ഇടുന്നുണ്ടെങ്കിൽ അത് ഫേസ്ബുക്കിൽ, അതായത് അവർക്ക് വ്യൂസ് നമുക്ക് റീച്ച് ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നമ്മളാണ് അതിന്റെ ഓണർഷിപ്പ് എന്നുള്ളത് കൊണ്ട് നമ്മളത് ഇടുന്നത് വളരെ നല്ലതാണ്. ഇതിന്റെ പിറകിൽ ആരൊക്കെയുണ്ട് അവർക്കൊക്കെ മാത്രമല്ല നിങ്ങൾക്കൊക്കെ എൻ്റെ ഒരു